മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികമായ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണ ബന്ധത്തിന് അതീതമായ ബിന്നിസ്ബത്തി ഇലൽ ഇൻസാൻ, മനുഷ്യരിലേക്ക് ചേർത്ത് പറയുമ്പോ എന്ന് നമ്മൾ മനസ്സിലാക്കും. മനുഷ്യന്മാരോടാണ് ഈ സംസാരിക്കുന്നത്. നമ്മുടെ ഈ സംസാരവും പ്രസംഗവും ഒക്കെ ജിന്നുകൾ കൂടിയാണ് എന്ന രൂപത്തിലല്ലോ നമ്മൾ പറയുന്നത്. മനുഷ്യരോട് സംസാരിക്കുമ്പോൾ മനുഷ്യബന്ധിതമായ കാര്യകാരണ ബന്ധം, മനുഷ്യബന്ധിതമായ അഭൗതികം, മനുഷ്യബന്ധിതമായ അദൃശ്യം, ഇതാണ് വേർതിരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞ് പോകുന്നത്. ഇപ്പൊ അത് ഔസായി, വ്യാപകാർത്ഥത്തിലായി. കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ അത് എല്ലാത്തിനും കാര്യകാരണ ബന്ധമുണ്ട്. കാര്യകാരണ ബന്ധം ഇല്ലാത്തത് ആര് മാത്രമേ ഉള്ളൂ? ആര് മാത്രമേ ഉള്ളൂ? അള്ള മാത്രമേ ഉള്ളൂ. അപ്പൊ ജിന്ന് അതിനോട് സഹായം തേടിയാൽ അത് ശിർക്കാകണമെങ്കിൽ കാര്യകാരണ ബന്ധത്തിന് അതീതമാകണം എന്ന് പറഞ്ഞാൽ ജിന്ന് അള്ളയാണെന്ന് വിശ്വസിക്കണം, അല്ലെങ്കിൽ അള്ളാനെ പോലെയാണ് ജിന്ന് എന്ന് വിചാരിച്ച് സഹായം തേടണം.
ഒന്ന് ആലോചിച്ച് നോക്കാണ്, എത്ര വാചാലമായി പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശം അങ്ങാടികളിലൂടെ പറഞ്ഞ ഒരു നാവായിരുന്നു ഇത്. എന്തു പറ്റി ഈ നിലക്കൊക്കെ ഒരു ദുർഗതി, ഒരു ദുർബലത എന്തുകൊണ്ട് സംഭവിച്ചു? ആദർശം ദുന്യാവിന് വേണ്ടി വിറ്റു, ആദർശം പ്രമാണിമാരുടെ കാഴ്ചവട്ടിൽ കാഴ്ചവെച്ചു, അതുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഇത് ഔസാണത്രേ, അല്ലേ? ഔസാക്കി എന്താ ഔസ? ഏറ്റവും വിശാലാക്കി മാറ്റി. ആരാ ഇത് പഠിപ്പിച്ചത്? അനസ് മൗലവി നിങ്ങളാണോ? സെക്രട്ടറിയാണോ? അബ്ദുറഹ്മാൻ സലഫിയാണോ? അല്ല. ഒരു നൂറ്റാണ്ട് പഴക്കമുണ്ട് കേരളത്തിൽ. നിങ്ങൾക്കത് വേണമെങ്കിൽ ആ ആദർശ വസ്ത്രം ഊരി വെച്ചോളൂ, പ്രശ്നമില്ല. ഞങ്ങൾ ധരിച്ചത് ആദർശ വസ്ത്രമാണ്. ഞങ്ങളുടെ പരിച പ്രമാണത്തിന്റെ ബലമാണ്. ഞങ്ങൾ അഴിച്ചു വെക്കൂല. നിങ്ങൾ ആരെയാ തള്ളിയത്? ആർക്ക് നേരെയാണ് ഈ വളിഞ്ഞ വർത്തമാനം നിങ്ങൾ പറഞ്ഞത്? കെ എം മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ ഈ കാര്യം വന്നിട്ടില്ലേ? പറയണം നിങ്ങൾ. തെറ്റിപ്പറ്റി തെറ്റുപറ്റിയോ? ആർക്ക് മറുപടി കൊടുക്കാൻ? പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക്, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക്, സകല പുരോഹിതന്മാർക്കും മറുപടി കൊടുക്കാൻ വേണ്ടി ഉൾക്കാഴ്ചയോടുകൂടി പ്രമാണങ്ങളെ പിൻബലത്തിൽ നടത്തിയ പ്രയോഗങ്ങൾ നിങ്ങൾക്ക് വേണ്ട. ഇതിന്റെ അർത്ഥം എന്തറിയോ? മുജാഹിദാകാൻ സൗകര്യമല്ല, മുജാഹിദ് പാരമ്പര്യം വേണ്ട, നന്നായി. അതന്നെ എം സി സി മൗലവിമാർ തള്ളുമോ നിങ്ങൾ? അലൈ മൗലവി റഹിമഹുല്ല, അമാനി മൗലവി റഹിമഹുല്ല, ഉമർ മൗലവി റഹിമഹുല്ല, പറയൂ നിങ്ങൾ. മനുഷ്യർ മാത്രമായ കാര്യകാരണ ബന്ധങ്ങളെ ഔസാക്കിയിട്ട് സൃഷ്ടികളിലേക്ക്, ജിന്നുകളിലേക്ക്, മലക്കുകളിലേക്ക് പേച്ചത് നിങ്ങൾക്കാണ്. എന്തറിയോ? ജിന്ന് അഭൗതികം. ആരെ കണ്ടെത്തൽ? സലാം സുല്ലമിയുടെ കണ്ടെത്തൽ. അവിടേക്ക് പോയി സലാം സുല്ലമി വിഭാഗം, മർക്കസുദ്ദഅവ സമസ്തയുടെ തോളിൽ കൈയിട്ട് സ്വീകരിച്ച വിഭാഗം. ആ വാദം രണ്ടായിരത്തി പത്തോടുകൂടി നിങ്ങളും ഏറ്റെടുത്തു. എന്നിട്ട് നിങ്ങൾക്കിപ്പത് ഔസ അല്ലെ, തിരിയണില്ല. പിന്നെന്താ പറയണത്? അള്ള മാത്രമേ ഉള്ളൂ, കാര്യകാരണ ബന്ധമൊന്നുമില്ലാതെ. അതന്നെ അനസ് മൗലവി ഇസ്ലാമിന്റെ വിശ്വാസം. അത് നിങ്ങൾക്ക് തിരിയാത്തിന് എന്താ ഞങ്ങൾ ചെയ്യുന്നത്? അള്ളാഹുവിന് ഇടപെടാൻ, ആ ഇടപെടുന്ന പോലെ ഒരു സൃഷ്ടിക്കും ഇടപെടാൻ കഴിയില്ല.
ഏതൊരു സൃഷ്ടിയുടെ ഇടപെടലും ആ സൃഷ്ടിയുടെ പ്രകൃതമനുസരിച്ചുകൊണ്ടുള്ള ബന്ധങ്ങൾ നിമിത്തമാണ്. ഇത് വായിച്ചു പഠിക്കണം, മുറിവരികൾ കൊണ്ട് കാര്യമല്ല. അതാ നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. ആരൊക്കെയോ പറഞ്ഞപ്പോ നിങ്ങൾ വേഗം അവിടേക്ക് വണ്ടി കയറി, അതാണ് പ്രശ്നം.